അപ്പോൾ നമ്മൾ ടാങ്ക് കഴുകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കണ്ടോ, ഇവിടുത്തെ വെള്ളം ക്ലിയർ വെള്ളമാണ് കേട്ടോ. പക്ഷേ ടാങ്കിൽ നോക്കണം, ടാങ്ക് നമുക്ക് ടാങ്കിൽ വെള്ളം നോക്കണേ, ടാങ്കിൽ വെള്ളം കാണിച്ചു തരാം. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. Part three. അപ്പോൾ നമ്മുടെ വീടെടുത്തിട്ട് മൂന്നാമത്തെ ദിവസമാണേ. അപ്പം ടാങ്ക് കഴുകലാണ്, നമുക്ക് ടാങ്ക് കഴുകുന്ന പരിപാടിയാണ്. ഓ ഓ ആ ഏത് മാങ്ങ? ആ മാങ്ങ മാങ്ങ വലുതാവൂ. ആ സുനു വാ, ടാങ്ക് കഴുകാം വാ. ആ ടാങ്ക് കാണിച്ചു തരാവേ. ടാങ്കിന്റെ ഇപ്പോഴത്തെ കോലം കാണിച്ചു തരാം. മൊത്തത്തിൽ നല്ല അഴുക്കുണ്ട്. ഫുള്ള് മോട്ടർ ഇടുമ്പോ ഉണ്ടല്ലോ ഇത് മൊത്തത്തിൽ മൊത്തത്തിൽ കലങ്ങും കേട്ടോ. ചെളി കാണിച്ചു തരാം, കലക്കി കാണിച്ചു തരാം. മൊത്തം ചെളിയാ. ഓ ഇവൻ പ്രശ്നം കേട്ടോ. മൊ മിക്കവാറും മൊത്തം ഇവന്റെ കൊരയായി വീടിക്കത് മൊത്തം നോക്കണം. ഞാൻ മിണ്ടാടാ. നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ടേ വെള്ളത്തിന് ഇതായത് ഇപ്പൊ കണ്ട കലങ്ങ കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളത്തിന്റെ അവസ്ഥ, മണ്ണാണ്. അപ്പൊ നമ്മള് ഈ ടാങ്ക് വെള്ളം കഴു ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് ആയിട്ടൊരു പൈപ്പ് കാണും. അവിടെ നമ്മൾ ഈ ഇതാണ് എന്തെങ്കിലും വേസ്റ്റ് തുണി നല്ല കട്ടിക്ക് അതിനകത്ത് കുത്തിക്കയറ്റി വെക്കണം കേട്ടോ. നല്ല രീതിയിൽ കുത്തിക്കയറ്റി വെക്കണം. അത് അകത്തോട്ട് കേറി കയറി പോവല്ലേ, കുത്തിക്കയറ്റി വെക്കണം. അപ്പൊ ഈ നമ്മൾ കലക്കുമ്പോ ഈ കലങ്ങുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ പൈപ്പിനകത്തൂടെ അല്ല ഇറങ്ങി അവിടെ പോയി കിടക്കും കേട്ടോ. ഈ വാൽവ് എന്ന് പറഞ്ഞ സംഭവം വരെ ലൈനിലോട്ട് ലൈനിലോട്ട് ഇറങ്ങിപ്പോകും. അപ്പൊ നമ്മള് ടാപ്പൊക്കെ തുറക്കുമ്പോ പിന്നെ ആ സമയത്ത് അതിന്റെ കരടും മണ്ണും ഈ എന്ന് വെച്ചാൽ ഈ താ ഇത് കണ്ടോ, ഇത് കെട്ടിയത് കയറുന്നേ കണ്ടോ, അത് ഞാൻ താഴെ കാണിച്ചു തരാം. ഫുട്ബോൾ ചേർന്ന് നിൽക്കുക, ഫുട്ബോളിനകത്ത് ഇനി എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പൊ ഇത് ഇതാണൊക്കെ നമ്മള് ഈ ഇതിനകത്ത് കയറിട്ടെ നമ്മളെ ടാപ്പിനകത്തൊക്കെ ആ സ്പിൻഡിൽ എന്ന് പറയുന്ന സാധനം, സ്പിൻഡിലകത്ത് ഡിസ്ക് ടൈപ്പ് സ്പിൻഡിൽ എന്ന് പറയുന്ന സംഭവം ഉണ്ട് കേട്ടോ. ആ ഡിസ്ക് ടൈപ്പ് സ്പിൻഡിൽ കയറിയിട്ട് ഒരയും, ഒരയിട്ട് ഡിസ്ക് ടൈപ്പ് സ്പിൻഡിൽ പെട്ടെന്ന് കംപ്ലൈന്റ് വരും. അപ്പൊ പിന്നെ വെള്ളം ഇങ്ങനെ ഡോട്ടായിട്ട് ലീക്കിലേക്ക് ഇങ്ങനെ വീണോണ്ടിരിക്കും. ഡിസ്ക് തേഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല അതിനാ സ്പിൻഡിലിനകത്ത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഇത് മാക്സിമം ഇത് അടച്ചു വെച്ചിട്ട് വേണം ടാങ്ക് ക്ലീൻ ചെയ്യാൻ. ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ ഇതാ കണ്ടോ, ഇതാ ഓക്കെ ഫുള്ള് മണ്ണ. അപ്പൊ നമുക്കിത് ഫുള്ളൊന്ന് തേച്ച് കഴുകണേ. എന്തു പറയും, നമ്മളെ ടാങ്ക് കഴുകൽ കഴിഞ്ഞ കേട്ടോ, ഒരുപാട് ലേറ്റായി, വൈകിട്ടാണ് കയറിയത്, മഴ പെയ്യാറുണ്ട്. ആ ഓക്കെ, ടാങ്ക് ഓക്കെ ക്ലിയർ ആയതുകൊണ്ട് കേട്ടോ. ഇത് ഈ അഴുക്കൊന്നും പോകത്തില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ കഴുകാതെ ടാങ്ക് വെച്ചിട്ട് പിന്നെ കഴുകാതെ അതിൻ്റെ കറയൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അടപ്പ് നമ്മൾ കഴുകി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. കുഴങ്ങേട്ടാ, ഒരു പരുവായി. ഫിഷ് ഉണ്ടാക്കിയിട്ടിരിക്കുക, ചാച്ചാടെ വിളിച്ചോണ്ടിരിക്കുക. കുറേ നേരമായി, നമുക്ക് വയ്യ. നമ്മൾ ടാങ്ക് ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞേ, പക്ഷേ ടാങ്ക് ക്ലീൻ ചെയ്ത് ഒരുപാട് ലേറ്റായി പോയി. നമ്മുടെ കിണർ ഇതാണ് കണ്ടോ, കിണറ്റിൽ വെള്ളക്കുറവാണ്, രാത്രി കൊണ്ട് കാണാനും പറ്റത്തില്ല. അപ്പോൾ ഇതിന് ഈ മണ്ണിനകത്ത് താന്നിരിക്കും കേട്ടോ ഫുഡ് വാൽവ്, അതാണ് ഈ മണ്ണ് പിടിച്ച് കയറ്റുന്നത്. ചെറിയ കിണറാണ്. നമ്മൾ മാക്സിമം നമ്മളൊരു കല്ലൊക്കെ വെച്ച് ഫുഡ് വാൽവിനെ മണ്ണിൽ നിന്ന് എത്രയോടെ പൊക്കി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് മോട്ടർ ഓണാക്കി കുറച്ച് വെള്ളം കയറണം. പിന്നെ മോട്ടറിൻ്റെ ഇമ്പറിനകത്ത് മണ്ണങ്ങോട്ട് കയറി വെള്ളം കുറവാണ് ടാങ്കിലോട്ട് വീഴുന്നത്, അതും ഇനി ശരിയാക്കണം. അപ്പം അങ്ങനെ കുറച്ച് പണികളുണ്ട്, ഒരുപാട് ലേറ്റായി. അപ്പം രാവിലെ നമുക്ക് കുറച്ച് കാര്യം കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ടാങ്ക് കഴുകി നമ്മൾ കുട്ടപ്പനാക്കി കേട്ടോ. നല്ലൊരു ഇരുട്ടിയായിരുന്നു, നിങ്ങൾക്ക് നല്ല കാണാൻ പറ്റില്ലല്ലോ, കാണിച്ചു തരാം. അടേ അടയുന്ന അവിടെ മിണ്ടാതെ കിടക്കുക കേട്ടോ, ഇപ്പം പരിചയമായെന്ന് തോന്നുന്നു. അതാണ്ടേ ടാങ്ക് നമ്മൾ ഇത്രയും നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, വെള്ളമൊക്കെ നല്ല കണ്ണാടി കണക്കായി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടാങ്കൊക്കെ നോക്കണം കേട്ടോ, ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ഈ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് തന്നെ പ്രശ്നങ്ങൾ പറ്റും. വെള്ളം നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫിൽറ്ററും കാര്യമൊക്കെ വേണം. നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ ശുദ്ധജലം കണക്ക് തോന്നും, പക്ഷേ ടാങ്കിനകത്ത് നല്ല അഴുക്കായിരിക്കും. പിന്നെ ടാ അടപ്പുകൾ, ഈ അടപ്പൊക്കെ പറ ചില വീട്ടിൽ പറന്ന് പോകുന്നുണ്ട്, തുറന്ന് കിടക്കുന്ന കാണാം. നമ്മൾ ചില വീട്ടിൽ ജോലി ചെയ്യുമ്പോഴേ ഹൈറ്റിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. സ്റ്റാൻഡിലൊക്കെ ഇരിക്കുന്ന ടാങ്കാണെങ്കിൽ ആർക്കും ആരും തിരികെ പോലും നോക്കത്തില്ല. അങ്ങനെയുള്ളിടത്തൊക്കെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പിന്നെ കണ്ടോ, ഹോളൊക്കെ അടിച്ചത് ഇച്ചിരി വലുതായി പോയിട്ടുണ്ട്.
ആ, ഈ യൂണിയനാണ് സെറ്റ് ചെയ്തേക്കുന്നത്, യൂണിയൻ കണക്ടർ. ഇവിടെ ഇടിച്ചത് ഇടിച്ചതൊക്കെ കണ്ടോ, അടച്ചിട്ടില്ല. ഇവിടെയൊക്കെ വെള്ളം പിടിക്കും, മഴക്കാലത്ത് വെള്ളം പിടിക്കും, ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു വീഡിയോ എടുത്ത് വെച്ചായിരുന്നു, മോട്ടർ ഇടുമ്പം വെള്ളം നൂലായിട്ട് ചെറുതായിട്ട് വീഴുന്നത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ആ, ഇതാണ് കിണർ ഞങ്ങൾ രാത്രി കണ്ട. ക്ലിയർ ആകാത്തതുകൊണ്ട് ഇപ്പം കണ്ട, ക്ലിയർ ആയിട്ടുണ്ടോ? വെള്ളം തീരെ കുറവാണ് കണ്ടോ. അപ്പോൾ ഇത് ആ കാണുന്ന നമ്മളെ ഫുഡ് വാൽവാ, ഫുഡ് വാൽവ് എന്ന് പറയും. അപ്പോൾ അതിന് താഴെ വെള്ളം പോകുമ്പം ഈ മോട്ടറിൽ എയർ പിടിക്കുന്നത്. അപ്പോൾ അതറിയാതെ വെള്ളം ഇട്ടടിച്ച് മോട്ടറൊക്കെ ഒരുപാട് പഴുത്ത് പൈപ്പൊക്കെ ചൂടായി ഇളകി ഇങ്ങനെ എയർ പിടിക്കുന്ന സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സ്ഥിരം ഈ ചൂടുകാലത്ത് സ്ഥിരം പരിപാടിയാണ് അതൊക്കെ, നോക്കാതിട്ട് വെള്ളം അടിക്കുന്നത്. കിണറാകുമ്പോൾ നമുക്കിതൊക്കെ നോക്കി അറിയാൻ പറ്റും, പക്ഷേ ബോർവെല്ലാകുമ്പോൾ ഒട്ടും അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അര എച്ച് പി പമ്പും അപ്പുറത്തെ ഹൗസ് ഓണറിൻ്റെ ഒരു എച്ച് പി പമ്പുമാണ്. അപ്പോൾ ഈ ഒരു എച്ച് പി പമ്പ് ഇടുമ്പോഴേക്കും ഈ കിണറ്റിലെ വെള്ളം ഷൂ എന്ന് പറയും പെട്ടെന്നങ്ങ് പിടിക്കും. അപ്പം ഇവിടെ ഉണ്ടല്ലേ ഇതിലെ മണ്ണ് തരി മണ്ണാണ്, നമ്മൾ നേരത്തെ കണ്ടില്ലേ ക്ലീൻ ചെയ്തപ്പോൾ. അപ്പോൾ ഈ മണ്ണെല്ലാം കൂടെ ഈ ഫുഡ് വാലിൻ്റെ അകത്ത് അടിയിൽ അടിയിലോട്ട് അടുത്തോട്ട് ചേർന്നിരിക്കും. അങ്ങനെ വെള്ളം പിടിക്കത്തില്ല. നമ്മൾ മോട്ടർ ഇടുമ്പോൾ വെള്ളം ശകലേ ഫുഡ് വാലിൽ കൂടെ പിടിക്കത്തുള്ളൂ, ശകലേ നമ്മുടെ ഈ ടാങ്കിൽ വീഴത്തുള്ളൂ, നേരത്തെ കണ്ട കണക്ക്. അപ്പോൾ കറണ്ട് ഒരുപാട് കറണ്ട് ഒരുപാട് എടുക്കും, മോട്ടർ അത്രയും ഇറക്കാം. പിന്നെ രണ്ട് കാരണം വരും. പിന്നെ ഈ ഇമ്പറിനകത്ത് മണ്ണ് കയറിയിട്ട്, ഈ ഇമ്പറിലെന്ന് പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് ചെറിയൊരു ഹോളാണ്, ഇതിനകത്ത് മണ്ണ് മണ്ണിരിക്കുമ്പം തള്ളത്തില്ല, വെള്ളം തള്ളത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ മോട്ടറിൻ്റെ പഴക്കം ചെല്ലുമ്പോൾ മോട്ടറിൻ്റെ കപ്പാസിറ്റി കുറയുമ്പോഴും അങ്ങനെ വരാറുണ്ട്, വെള്ളം തള്ളുന്നത് കുറവായിട്ട് കാണിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മെയിനായിട്ട് ടാങ്ക് രണ്ട് മാസത്തിലോ അല്ല മൂന്ന് മാസത്തിലോ ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്തേലും ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രത്യേകം ലൈക്ക് ചെയ്യുക. അപ്പം ഉള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അവന്മാർ വീണ്ടും കുര തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.